നമസ്കാരം. ഒരു മെക്കാനിക്ക് തൻ്റെ 23 വർഷത്തെ സമ്പാദ്യം കൂട്ടിവെച്ച് ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിച്ചു. തൻ്റെ സമ്പാദ്യം കൊണ്ട് ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള കാറ് വാങ്ങണമെന്ന് ഇദ്ദേഹത്തിന് മോഹമുണ്ടായിരുന്നു. പക്ഷേ ബ്രാൻഡഡ് കാറ് വാങ്ങാനുള്ള കാശില്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ തന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിച്ചു. നാട്ടുകാരുടെ ഇടയിലെല്ലാം ഇതിന് വല്ലാത്തൊരു മതിപ്പുണ്ടായിരുന്നു. കാരണം എത്ര മനോഹരമാണ്, എത്ര രസമായിട്ടാണ് ഇയാൾ ഓടിക്കുന്നത്. പലതരത്തിലുള്ള കമൻറ്റുകളൊക്കെ വന്നു. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഒരു ഇടവഴിയിലൂടെ കാറ് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാറ് ഇടയ്ക്ക് വെച്ചൊന്ന് കേടായി. മെക്കാനിക്കല്ലേ, ഒരു പ്രശ്നവുമില്ല. അയാൾ കാറിൽ നിന്നിറങ്ങി ബോണറ്റൊക്കെ തുറന്നു, അവിടെ ഇവിടെയൊക്കെ തൊട്ട് നോക്കി, തിരിച്ചു നോക്കി, പിരിച്ചു നോക്കി, അദ്ദേഹം ചെയ്യാവുന്ന പല പണികളെല്ലാം ചെയ്തു നോക്കി. പക്ഷേ കാർ സ്റ്റാർട്ടാവുന്നില്ല. വല്ലാത്ത വിഷമത്തിലായി. ഏതാണ്ട് 1.5 മണിക്കൂറോളം അങ്ങനെ ചെലവഴിച്ചിരിക്കുമ്പോൾ ഒരു ചെറിയ കാറിൽ ഒരു വയസ്സായൊരു മനുഷ്യൻ ആ വഴി കയറി വന്നു. ഇയാൾ വണ്ടിയുടെ പുറത്ത് നിൽക്കുന്നത് കണ്ട് വണ്ടി നിർത്തി. അദ്ദേഹം വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ മനുഷ്യനോട് ചോദിച്ചു, എന്ത് പറ്റി? ഈ മെക്കാനിക്ക് ഇങ്ങനെ ആ വയസ്സായ മനുഷ്യനോട് പറഞ്ഞു, എൻ്റെ വണ്ടിക്ക് എന്ത് സംഭവിച്ചെന്നറിയില്ല, കേടായിപ്പോയി. ഈ മെക്കാനിക്കിനോട് ഈ വയസ്സായ മനുഷ്യൻ പറഞ്ഞു, ബോണറ്റ് ഒന്നുകൂടി തുറക്കാവോ, ഞാനൊന്ന് വണ്ടി നോക്കാം. മെക്കാനിക്ക് പറഞ്ഞു, 23 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ, ഈ എനിക്ക് സാധിക്കാത്തതാണോ അങ്ങേക്ക് സാധിക്കാൻ പോകുന്നത്? എന്തായാലും പറഞ്ഞതല്ലേ എന്ന് ഓർത്ത് മെക്കാനിക്ക് വണ്ടി തുറന്നു കൊടുത്തു, മാറി നിന്നു. ഈ മനുഷ്യൻ അവിടെ ഇവിടെ ഒന്ന് തൊട്ടു, ഒന്ന് തലോടി, എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തോളൂ. അദ്ദേഹത്തിന് ആശ്ചര്യമായി. കാരണം അദ്ദേഹം ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ വൃദ്ധനതിനകത്ത് ചെയ്തതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. എന്നിട്ടും വൃദ്ധൻ പറഞ്ഞതല്ലേ എന്നോർത്ത് ഇദ്ദേഹം കാറിനകത്തേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ടായി. അയാൾക്ക് വല്ലാത്ത ആശ്ചര്യമായി. ഇയാൾ നന്ദി പറയാൻ വേണ്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഈ മനുഷ്യൻ നടന്നു തുടങ്ങിയിരുന്നു. ഓടി പുറകിൽ ചെന്ന് ഇദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെക്ക് ചെയ്തു തന്നത് വല്ലാത്തൊരു ഉപകാരമാണ്. എന്നാലും ഞാൻ ചെയ്യാത്ത എന്ത് പ്രത്യേകതയാണ്, എന്ത് കാര്യമാണ് അങ്ങ് ഈ വണ്ടിയിൽ ചെയ്തത് എന്ന് ചോദിച്ചു. ഈ മനുഷ്യൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, എൻ്റെ പേര് Henry Ford എന്നാണ്. ഈ വണ്ടി ഫോർഡാണ്. ഈ വണ്ടി നിർമ്മിച്ചത് ഞാനാണ്. അതുകൊണ്ട് എനിക്കറിയാവുന്നിടത്തോളം ഈ വണ്ടിയുടെ കുഴപ്പങ്ങൾ വേറെ ആർക്കും അറിയില്ല. പ്രിയമുള്ളവരെ, ചിലപ്പോഴിങ്ങനെയാണ്, വളരെയേറെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കാം നമ്മൾ. പക്ഷേ ചില കാര്യങ്ങൾക്ക് നമ്മെ സഹായിക്കുന്ന ഒരു ശക്തി നമുക്ക് മുകളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ നിയന്ത്രണങ്ങൾ വിട്ടുപോകുമ്പോൾ, നമുക്ക് പല കാര്യങ്ങളും സാധിക്കാതെ വരുമ്പോൾ, നമ്മിൽ തന്നെ ആശ്രയിക്കാതെ ആ ഒരു ശക്തിക്ക് വിട്ടുകൊടുക്കാൻ, അത് ഏത് മതസ്ഥരായാലും ഏത് ജീവിത സാഹചര്യങ്ങളുള്ളവരാണെങ്കിലും അതിന് നമുക്ക് തയ്യാറായാൽ ഒരു പക്ഷേ നമ്മിലും ആ കാറിലുണ്ടായതുപോലെ അത്ഭുതങ്ങൾ സംഭവിക്കാം. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു.